أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَالَ ٱلشَّيْطَٰنُ لَمَّا قُضِيَ ٱلْأَمْرُ إِنَّ اللَّهَ وَعَدَكُمْ وَعْدَ الْحَقِّ وَوَعَدتُّكُمْ فَأَخْلَفْتُكُمْ وَمَا كَانَ لِي عَلَيْكُمْ مِنْ سُلْطَانٍ إِلَّا أَنْ دَعَوْتُكُمْ فَاسْتَجَبْتُمْ لِي فَلَا تَلُومُونِي وَلُومُوا أَنفُسَكُمْ مَا أَنَا بِمُصْرِخِكُمْ وَمَا أَنْتُمْ بِمُصْرِخِيَّ إِنِّي كَفَرْتُ بِمَا أَشْرَكْتُمُونِ مِنْ قَبْلُ إِنَّ الظَّالِمِينَ لَهُمْ عَذَابٌ أَلِيمٌ. صدق الله العظيم. സൂറ ഇബ്രാഹീമിലെ ആയത്ത് ഇരുപത്തിരണ്ട്. വഖാല ഷൈത്താനു, ചെകുത്താൻ പറഞ്ഞു, ലമ്മ ഖുളിയൽ അംറു, ലമ്മ ഖുളിയ തീർപ്പ് കൽപ്പിക്കപ്പെട്ടപ്പോൾ, അൽ അംറു കാര്യം, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു വഅദക്കും നിങ്ങൾക്ക് വാഗ്ദാനം നൽകി, വഅദൽ ഹഖി യഥാർത്ഥ വാഗ്ദാനം അല്ലെങ്കിൽ സത്യമായ വാഗ്ദാനം, വവഅദ്തുക്കും ഞാനും നിങ്ങൾക്ക് വാഗ്ദാനം നൽകി, ഫഅഖ്ലഫ്തുക്കും എന്നാൽ ഞാൻ നിങ്ങളോടത് ലംഘിച്ചു, വമാ കാനലി എനിക്ക് ഇല്ലായിരുന്നു, അലൈക്കും നിങ്ങൾക്ക് മേൽ, മിൻ സുൽത്താനിൻ യാതൊരു അധികാരവും, ഇല്ലാ അൻ ദഅഉതുക്കും ഞാൻ നിങ്ങളെ ക്ഷണിച്ചു എന്നല്ലാതെ, ഫസ്തജബ്തും ലി അപ്പോൾ നിങ്ങളെനിക്ക് ഉത്തരം നൽകുകയും ചെയ്തു, ഫ അതിനാൽ, ഫലാ തലൂമൂനി നിങ്ങൾ എന്നെ ആക്ഷേപിക്കേണ്ട, വലൂമു നിങ്ങൾ ആക്ഷേപിക്കുക, അംഫുസക്കും നിങ്ങളെ തന്നെ, മാ അനബി മുസ്രിഖിക്കും ഞാൻ നിങ്ങളുടെ ബഹളം കേട്ട് ഓടി വരുന്നവനല്ല. അഥവാ ഈ സറഹ എന്ന് പറഞ്ഞാൽ ഒച്ച വെച്ചു എന്നാണ് അർത്ഥം. അസറഹ എന്ന് പറഞ്ഞാൽ ഒച്ച വെച്ച ആളുടെ അടുത്തേക്ക് രക്ഷിക്കാൻ ഓടിച്ചെന്നു. മുസ്രിഖ് അതിൻ്റെ ഇസ്മു ഫായിൽ അഥവാ കർത്താവ്. ഞാൻ നിങ്ങളുടെ ബഹളം കേട്ട് രക്ഷിക്കാൻ ഓടി വരുന്നവനല്ല. വമാ അന്തും നിങ്ങളല്ല, ബി മുസ്രിഖിയ്യ എൻ്റെ മുസ്രിഖ് എന്നെ രക്ഷിക്കാൻ വരുന്നവനും. ഇന്നി കഫർത്തു നിശ്ചയം ഞാൻ നിഷേധിച്ചു, ബിമാ അശ്രക്തുമൂനി നിങ്ങൾ എന്നെ പങ്കാളിയാക്കിയതിനെ, മിൻ ഖബ്ലു മുമ്പ്, ഇന്നല്ലാലിമീന നിശ്ചയം അക്രമികൾ, ലഹും അവർക്കുണ്ട്, അദാബുൻ അലീം വേദനയേറിയ ശിക്ഷ. നരകാവകാശികളായ സാധാരണക്കാരും നേതാക്കന്മാരും തമ്മിലുള്ള തർക്കമാണ് മുകളിലെ ആയത്തിൽ പറഞ്ഞത്. അപ്പോൾ അവരുടെ വാദം, ഞങ്ങൾ നിങ്ങളുടെ അനുയായികളായതുകൊണ്ടാണ് നരകത്തിലെത്തിയത് എന്നാണ് സാധാരണക്കാർ നേതാക്കന്മാരോട് പറയുന്നത്. അതവർ തള്ളിക്കളയാണ്, നമ്മൾ രണ്ടു കൂട്ടരും ഒരുപോലെ തന്നെയാണ് എന്നാണ് തിരിച്ചു പറയുന്നത്. രക്ഷപ്പെടാനും നമ്മൾ ബഹളം വെച്ചാലും ക്ഷമിച്ചാലും എല്ലാം കണക്കാണ്, രക്ഷപ്പെടാനുള്ള ഒരു വഴിയുമില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിശാചിൻ്റെ ഊഴമാണ്, അഥവാ പിന്നെ ഇവർ നരകത്തിലെത്താൻ കാരണമായി ആക്ഷേപിക്കപ്പെടുന്നയാൾ അത് ഇബിലീസാണ്, അല്ലെങ്കിൽ ശൈത്താന്മാരുടെ ചെകുത്താനാണ്, ചെകുത്താന്മാരുടെ നേതാവായ ഇബിലീസാണ്. ആ ഇബിലീസും ഇബിലീസിൻ്റെ നേരെ തിരിയുകയാണ് നരകവാസികൾ അല്ലെങ്കിൽ നരകം തീരുമാനിക്കപ്പെട്ട ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇബിലീസ് ചെകുത്താൻ അവൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ് ഈ ആയത്തിൽ. ഭാവിയിൽ നടക്കാനിരിക്കുന്ന കാര്യമാണ്, നടന്നു കഴിഞ്ഞ കാര്യം പോലെയാണ് അള്ളാഹു താല പറയുന്നത്. അതിൻ്റെ കാരണം കൂടുതൽ വ്യക്തത ഇബിലീസ് പറയുമെന്ന് പറഞ്ഞ് സംഭവിച്ചു കഴിഞ്ഞതുപോലെ പറയുമ്പോഴാണ് അതിന് കൂടുതൽ വ്യക്തതയും അതുപോലെ തന്നെ ഉറപ്പുള്ള കാര്യവുമാണ്. അതുകൊണ്ടുമാണ് അത് ഭൂതകാലക്രിയയിൽ പറയുന്നത്. വഖാല ശൈത്താനു ലമ്മ ഖുളിയൽ അംറു, അള്ളാഹു താല സ്വർഗമാർക്കാണെന്നും നരകമാർക്കാണെന്നുമൊക്കെ തീരുമാനം വിധി തീർപ്പ് നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നരകവാസികൾ തിരിയുക പിശാച്ചിൻ്റെ നേരെയാണ്. കാരണം അവൻ പറഞ്ഞതാണല്ലോ അവർ ദുന്യാവിൽ നിന്ന് കേട്ടത്.
അതുകൊണ്ട് പറയും, അതുകൊണ്ട് തിരിയും ഇബ്ലീസിൻ്റെ നേരെ. അപ്പോഴാണ് ഇബ്ലീസിൻ്റെ വിശദീകരണം വരുന്നത്. ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖി വഅദ്തുക്കും ഫഖ്തലഫ്തുക്കും. അല്ലാഹു തആല നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു, അത് സത്യമായ വാഗ്ദാനമായിരുന്നു, നടക്കുന്നു പറഞ്ഞത് തന്നെയായിരുന്നു. ഞാനും വാഗ്ദാനം ചെയ്തു, ഞാനത് ലംഘിച്ചു. പല വാഗ്ദാനങ്ങൾ പറയുന്നുണ്ട്. അശ്ശൈത്താനു യഅദുക്കുമുൽ ഫഖ്റ വയഅ്മുറുക്കും ബിൽ ഫഹ്ശായി വല്ലാഹു യഅദുക്കും മിൻഹു വല്ലാഹു യഅദുക്കും മഗ്ഫിറത്തൻ മിൻഹു വഫദ്ല. അള്ളാഹു പിശാച്ച് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് ദാരിദ്ര്യം, ദാരിദ്ര്യം കാട്ടി പേടിപ്പിക്കുന്നു, അല്ലെങ്കിൽ ദാരിദ്ര്യം വാഗ്ദാനം ചെയ്യുന്നു, എന്നിട്ട് തോന്നിയാസം ചെയ്യാൻ കൽപ്പിക്കുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്യുന്നത് മഗ്ഫിറത്തും ഫദ്ലുമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ പിശാചിൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് യഅദുഹും വയുമന്നീഹിം വമാ യഅദുഹുമു ശൈത്താനു ഇല്ലാ ഗുറൂറ. പിശാച്ച് അവർക്ക് വാഗ്ദാനങ്ങൾ നൽകുന്നു, അവരെ മോഹിപ്പിക്കുന്നു, എന്നാൽ അത് ചതിയാണ് എന്ന് സൂറത്തുൽ സൂറത്തുൽ നിസായിൽ പിശാച്ച് പറയുന്നത് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെ വളരെ മോഹന വാഗ്ദാനങ്ങളാണ് ഞാൻ നൽകിയത്, അള്ളാഹു നൽകിയത് യഥാർത്ഥ വാഗ്ദാനങ്ങളുമാണ്. അള്ളാഹു നൽകിയ വാഗ്ദാനം അവൻ പാലിക്കും, ഞാൻ നൽകിയത് പാലിക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഞാൻ ലംഘിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളോട് തന്ന വാക്ക് ലംഘിക്കുകയാണ് എന്ന് ഇബ്ലീസ് അങ്ങ് തുറന്നു പറയുകയാണ്. അങ്ങനെ ലംഘിച്ചാൽ ലംഘിച്ചതിന് നിന്നെ ഞങ്ങൾ വിടൂല, നിന്നോട് പ്രതികാരം ചെയ്യുമെന്നോ പകരം ചോദിക്കുന്നോ പറയാനൊന്നും കഴിയില്ല, അതുകൊണ്ട് ഞാൻ ലംഘിച്ചു എന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ല ഇബ്ലീസിന്. വഅദ്തുക്കും ഫഖ്തലഫ്തുക്കും വമാ കാന ലി അലൈക്കും മിൻ സുൽത്താനിൻ ഇല്ലാ അൻ ദഅഉതുക്കും ഫസ്തജബ്തും ലി. പിന്നെ ഇബ്ലീസ് സ്വയം ന്യായീകരിക്കുകയാണ്, നിങ്ങൾ ദുർമാർഗത്തിലകപ്പെട്ടത് ഞാൻ നിങ്ങളെ പിടിച്ചു വലിച്ച് ദുർമാർഗത്തിലാക്കിയതൊന്നുമല്ല. വമാ കാന ലി അലൈക്കും മിൻ സുൽത്താനിൻ, എനിക്ക് നിങ്ങളുടെ മേൽ ഒരധികാരവും ഉണ്ടായിരുന്നില്ല. സൂറത്ത് നിസായിൽ അത് തന്നെ പറയുന്നുണ്ടല്ലോ അല്ലാഹു തആല, ഇന്നല്ലാഹ ലാ യഗ്ഫിറു എന്താ ഇൻ യദ്ഉന ഇല്ലാ ശൈത്താന വഇൻ യദ്ഉന ഇല്ലാ ശൈത്താന മരീദ ലഅനഹുല്ലാഹു വഖാല ലാ അത്തഖിദന്ന മിൻ ഇബാദിക നസീബൻ മഫ്റൂള. നിൻ്റെ അടിമകളിൽ നിന്ന് ഒരു ഭാഗത്തെ ഞാൻ എടുക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പിശാച്ച് വീമ്പിളക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരിടത്ത് ഇന്ന ഇബാദി ലൈസലക അലൈഹിം സുൽത്താനുൻ, എൻ്റെ യഥാർത്ഥ അടിമകളുടെ മേൽ നിനക്കൊരു നിയന്ത്രണവും ഉണ്ടാകുകയില്ല എന്ന് സൂറത്തുൽ ഇസ്രായിലെ അള്ളാഹു താല പിശാച്ചിനോട് അങ്ങോട്ട് പറയുന്നത് കാണാൻ കഴിയും. ഇതാണ് ഇവിടെ തുറന്നു പറയുന്നത് അവിടെ വെച്ച് പിശാച്ച്, അഥവാ എനിക്ക് നിങ്ങളുടെ മേൽ യാതൊരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല. സുൽത്താൻ എന്ന് പറഞ്ഞാൽ അധികാരം എന്നർത്ഥത്തിൽ.
പിന്നെ എന്താ ഉണ്ടായതുള്ളൂ? ഇല്ലാ അൻ ദഅഉതുക്കും ഫസ്തജബ്തും ലി, ഞാൻ നിങ്ങളെ വിളിച്ചു, നിങ്ങൾ വന്നു. അല്ലാതെ ഞാൻ നിങ്ങളെ ആരെയും പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതല്ല. ഞാൻ പ്രേരിപ്പിച്ചു, ഞാൻ ക്ഷണിച്ചു, അപ്പോൾ നിങ്ങൾ സ്വയം സ്വയം തീരുമാനിച്ച് വന്നതാണ് എന്നർത്ഥം. അതുകൊണ്ട് ഫലാ തലൂമൂനി വലൂമു അംഫുസക്കും, നിങ്ങൾ എന്നെ ആക്ഷേപിക്കേണ്ട, നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി. വളരെ ശ്രദ്ധേയമായൊരു സംഗതിയാണ് ഈ പറയുന്നത്. അഥവാ പിശാച്ചിൻ്റെ പിന്നാലെ പോയവർ അവിടെ വെച്ച് ആക്ഷേപിക്കുന്നത് പിശാച്ച് നിങ്ങളെ അവരെ അവരെ പിഴപ്പിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ അവർ പിഴച്ചതുകൊണ്ട് പിശാച്ചിൻ്റെ പിന്നാലെ പോകുകയാണ് ചെയ്തത്. സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവനെ പിശാച്ചിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പകരം പിശാച്ചിന് സ്വന്തം മനസ്സിലേക്ക് സ്വയം ഏണി വെച്ച് കൊടുക്കുകയാണ് പിശാച്ചിൻ്റെ പിന്നാലെ പോകുന്നവർ ചെയ്യുന്നത്. പിശാച്ച് പ്രേരിപ്പിക്കുന്നു, ക്ഷണിക്കുന്നു. ഉത്തരം ചെയ്യുന്നത് ആ കെണിയിൽ പെടുന്നവൻ തന്നെയാണ്, അതിൻ്റെ ഉത്തരവാദി അവൻ തന്നെയാണ് എന്ന് പിശാച്ച് തന്നെ എടുത്തു പറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നരകത്തിൽ പോകുന്നതിന് എന്നെ ആക്ഷേപിക്കണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി. പിന്നെ ആക്ഷേപിച്ചിട്ടൊരു കാര്യവുമില്ല. അതാണ് തുടർന്ന് പറയുന്നത്. മാ അനബി മുസ്ലിഹിക്കും വമാ അൻതും ബി മുസ്ലിഹിയ. നിങ്ങൾ നട നരകത്തിൽ കിടന്ന് കരയുമ്പോൾ കരഞ്ഞിട്ട് ഓടി വരാൻ കഴിയുന്ന ആളല്ല ഞാൻ എന്നതുപോലെ ഞാൻ അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ പേരിൽ ആർപ്പും വിളിയും കൂട്ടുമ്പോൾ രക്ഷിക്കാൻ വരാൻ കഴിയുന്നവർ അല്ല നിങ്ങളും. നേരത്തെ നേതാക്കന്മാരും അനുയായികളും തമ്മിൽ പറഞ്ഞതുപോലെ തന്നെ സവാഉൻ അലൈന അജസിഅന അം സബർന മാലന മിൻ മഹേസ് എന്ന് പറഞ്ഞില്ലേ, എന്നതുപോലൊരു വർത്തമാനമാണ്. നിങ്ങൾക്ക് എന്നെയും രക്ഷിക്കാൻ കഴിയില്ല, എനിക്ക് നിങ്ങൾ നിങ്ങളെയും രക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് കൈമലർത്തുകയാണ്. ഇന്നി കഫർത്തു ബിമാ അശ്രക്തുമൂനി മിൻ ഖബ്ലു, പിന്നെ നിങ്ങൾ നേരത്തെ എന്നെ പങ്ക് പങ്കു ചേർത്തതിനെ ഞാൻ നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. അഥവാ അള്ളാഹുവിൽ പങ്കു ചേർക്കുക, ഈ പിശാച്ചിനെ പങ്കു ചേർക്കുക, പിശാച്ചിനെ പങ്കു ചേർത്തതിനെ പിശാച്ച് നിഷേധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? പിശാച്ചിനെ ആരും ആരാധിച്ചിട്ടില്ല. പകരം പിശാച്ച് കാണിച്ചു കൊടുക്കുന്നതിനെ സ്വീകരിക്കുകയും എന്നിട്ട് പിശാച്ചിനെ അനുസരിക്കുകയും അങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും ചെയ്തതിനെയാണ് പിശാച്ചിനെ പങ്കു ചേർത്തു എന്ന് പറയുന്നത്. സൂറത്തു യാസീനിൽ അലമഴഹദയിലേക്കും യാ ബനി ആദമ അല്ലാ തഅബുദി ശൈത്താൻ, ആദമിൻ്റെ മക്കളെ ഞാൻ നിങ്ങളും തമ്മിൽ കരാറില്ലേ, നിങ്ങൾ ചെകുത്താന് ഇബാദത്ത് ചെയ്യരുത് എന്ന് അവിടെ ഇമാം റാസി ഉൾപ്പെടെയുള്ള മുഫസ്സിറുകളൊക്കെ വിശദീകരിച്ചത് കാണാൻ കഴിയും. പിശാച്ചിനെ അനുസരിക്കരുത് എന്നാണ്. എന്ന് പറഞ്ഞാൽ നേരിട്ട് ആരാധിക്കുന്നില്ല, വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല, പകരം ചെയ്യുന്നത് ആരെ ആരാധിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഉള്ളതിൽ പിശാച്ചിനെ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. ആ അനുസരിക്കുന്നതിൽ ആരാധനയാകുന്ന ശിർക്കും അനുസരണമാകുന്ന ശിർക്കും ഒക്കെ വന്നു ചാടും എന്നർത്ഥം. അതുപോലെ പിന്നെ സൂറത്തു നിസായിൽ യദ്ഉന ഇല്ലാ ശൈത്താനം മരീദ, വിഗ്രഹാരാധകരായ ആളുകൾ പോലും യഥാർത്ഥത്തിൽ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ആ വിഗ്രഹങ്ങളെയല്ല, അവ കേൾക്കില്ല എന്ന ആളുകൾക്കറിയാലോ, പിന്നെ മൊത്തം ചെകുത്താനെയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെകുത്താനെ പങ്കു ചേർത്തതൊക്കെ ചെകുത്താൻ തള്ളിപ്പറയുകയാണ്. അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ എല്ലാ ദൈവങ്ങളും അങ്ങനെ നിഷേധിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വേറെ സ്ഥലത്ത് പറഞ്ഞത് കാണാൻ കഴിയും. എല്ലാവരും കല്ലാ സയക്ഫുറൂന ബിഇബാദത്തിഹിം വയകൂനൂന അലൈഹിം ളിദ്ദ, സൂറത്തു മറിയമിൽ വേണ്ട, അവർ അവരുടെ ഇബ ഇവരുടെ ഇബാദത്തിനെ നിഷേധിക്കുന്നവരും ഇവർക്കെതിരെ തിരിയുന്നവരുമാണ്. ഈസാ അലൈഹി സ്വലാമും മറിയം ബീവിയും ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ ആരാധിച്ച അവരെ ആരാധിച്ചതിനെ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. കാനൂ ലഹും അഅദാഅൻ വകാനു ബിഇബാദത്തിഹിം കാഫിരീൻ എന്നും സൂറത്തുൽ അഹ്ഖാഫിൽ പറഞ്ഞത് കാണാൻ കഴിയും. അവരിവരുടെ ശത്രുക്കളായിരുന്നു. അതുപോലെ ഇവരവർക്ക് ഇബാദത്ത് ചെയ്യുന്നതിനെ അവർ തള്ളിപ്പറയുകയായിരുന്നു. അങ്ങനെ എല്ലാ അള്ളാഹുവിനെ കൂടാതെ ഇബാദത്ത് ചെയ്യപ്പെട്ട സകല ശക്തികളും മഹാന്മാരും ചെകുത്താനും ഒക്കെ അവർക്ക് പിശ അവർക്ക് നിഷേധികൾ ഇബാദത്ത് ചെയ്തതിനെ അംഗീകരിക്കുകയല്ല ചെയ്യുന്നത്, തള്ളിപ്പറയുകയാണ്. കാരണം അവർക്കാർക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല, അവരംഗീകരിക്കാൻ കഴിയില്ല. ഈസാ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നത് കാണാം, ആൽ ആന്ത ഖുൽത ലിന്നാസി ഇത്തഖദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനി. ഈസാ, നീയാണോ പറഞ്ഞത് എന്നെയും എൻ്റെ ഉമ്മാനെയും അള്ളാഹുവിനെ കൂടാതെ ഇലാഹുകളാക്കണമെന്ന്? അതിന് അദ്ദേഹം പറയണ മറുപടി, പഠിച്ചവനെ, ഞാനുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞാൽ നീ അറിയുമല്ലോ, എന്നെ ഉയർത്തിയ ശേഷം പിന്നെ നീയായിരുന്നല്ലോ അവരുടെ നിരീക്ഷകൻ എന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. അല്ലാതെ അവർ എന്നെ എന്നെ വളരെ സ്നേഹിച്ചവരാണ്, എന്നെ ആരാധിക്കുക വരെ ചെയ്തവരാണ്, അവരെ പരിഗണിക്കണം എന്നൊന്നും ഈസാ അലൈഹി സ്വലാം പോലും പറയുകയില്ല. പിന്നെയാണോ ഇബ്ലീസ് ചെകുത്താൻ പോലും അത് അംഗീകരിക്കുകയില്ല എന്നർത്ഥം. അതുകൊണ്ട് പറയുകയാണ്, ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ ഇന്നല്ലാലിമീന ലഹും അദാബുൻ അലീം. നിശ്ചയം അക്രമികൾക്കുള്ളത് വേദനയേറിയ ശിക്ഷയാണ്. അക്രമികൾ എന്നിവിടെ പറയുന്നത് ഈ ഈ വാചകം ഇബ്ലീസിൻ്റെ വാചകവുമാകാം, അള്ളാഹു ചേർത്ത് പറയുന്നതുമാകാം. ഇബ്ലീസ് പറഞ്ഞതിനോട് ചേർത്ത് ഇബ്ലീസ് പറഞ്ഞ പോലെ തന്നെയാണ് അക്രമികൾക്ക് യാതൊരു രക്ഷയുമില്ല, അവർക്ക് സ ശിക്ഷയാണുള്ളത് എന്ന് അള്ളാഹു പറയുന്നതുമാകാം. അല്ല, ഇബ്ലീസ് തന്നെ ഇബ്ലീസും അവൻ്റെ അനുയായികളും മുഴുവൻ അക്രമികളാണ് എന്ന് സമ്മതിച്ചിട്ട് അവർക്കുള്ളത് അദാബുൻ അലീമാണ് എന്ന് ഇബ്ലീസിനെ പിൻപറ്റിയവരോട്, ചെകുത്താനെ പിൻപറ്റിയവരോട് ചെകുത്താൻ പറയുന്നതുമാകാം. രണ്ടായാലും ഉദ്ദേശം ഒന്ന് തന്നെയാണ്. ഇവിടെ ഇബിലീസ് എടുത്തു പറയുന്ന ഒരു കാര്യം, ഞാൻ നിങ്ങളെ വിളിച്ചു, അത് വളരെ കൗതുകകരമായൊരു സംഗതിയാണ്. അഥവാ അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ് എന്നതിന് എത്ര തെളിവ് കിട്ടിയാലും വിശ്വാസം അങ്ങോട്ട് വന്നു കിട്ടുമായിരുന്നില്ല. അതേസമയത്ത് ഒരർത്ഥവുമില്ലാത്ത വ്യാജവാദങ്ങൾ കേട്ടവാദി കേൾക്കാത്തവാദി പിന്തുടരുകയായിരുന്നു. അള്ളാഹു അള്ളാഹുവാണ് ഇലാഹ് എന്നതിന് തെളിവ് മതിയാവാറുണ്ടായിരുന്നില്ല. പരലോകമുണ്ട് എന്നതിന് തെളിവ് കൊടുത്തിട്ട് മതിയാവാറുണ്ടായിരുന്നില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതവും ഖുർആനും ഒക്കെ ഉണ്ടായിട്ടും പിന്നെയും പിന്നെയും തെളിവ് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേ ആളുകൾ ആരൊക്കെയോ ഉണ്ടാക്കി വെച്ച അസ്മാഉൻ സമ്മൈത്തുമുഹ അന്തും ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇട്ടുവെച്ച കുറേ പേരുകൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ സാധനങ്ങളൊക്കെ ദൈവമാണെന്നും അവർ സഹായിക്കുമെന്നും അവരെ രക്ഷിക്കുമെന്നും പരലോകത്ത് അവരെ ശുപാർശ ചെയ്യുമെന്നുമൊക്കെ ഉള്ളത് ഒരു തെളിവും പ്രമാണവുമില്ലാതെ അംഗീകരിക്കുകയായിരുന്നു. അവിടെ ഒരു തെളിവും ചോദിച്ചില്ല. ലാത്ത ദൈവമാണ് എന്നതിന് ഒരു തെളിവും ആരും ചോദിച്ചില്ല. ഉസ്സ ദൈവമാണ് എന്നതിനൊരു തെളിവും ചോദിച്ചില്ല. മല മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്നതിനും ആർക്കും ഒരു തെളിവും ആവശ്യമുണ്ടായിരുന്നില്ല. ഏതെങ്കിലും മലക്ക് വന്ന് പറയണം ഞാൻ അള്ളാഹുവിൻ്റെ മോളാണ് എന്നൊന്നും ആരും പറഞ്ഞില്ല. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാണെന്ന് അംഗീകരിക്കാൻ മലക്ക് വന്ന് പറയണം, ആകാശത്തേക്ക് കയറിപ്പോകണം, തോട്ടമുണ്ടാക്കണം, മല പൊന്നാക്കണം, ഇങ്ങനെ തുടങ്ങി അഗണ്യമായ തെളിവുകളും ന്യായങ്ങളുമാണ് അവർ ചോദിച്ചു കൊണ്ടിരുന്നത്. അവർക്ക് ബാക്കിയുള്ളത് അംഗീകരിക്കാൻ പിശാച്ചിൻ്റെ ഒരു പ്രേരണ മതിയായി. ആ ആളുകളാണ് ആളുകളെ നേർക്കാണ് പിശാച്ച് തിരിഞ്ഞ് എതിരെ തിരിഞ്ഞ് നിൽക്കുന്നത് എന്നാണ് ഈ ആയത്ത് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് പിന്തുടരുവാനും അസത്യം അസത്യമായി തിരിച്ചറിയുവാനും അത് കയ്യൊഴിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.